Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഇതാ ഈ ഒരു കുക്കറിൻ്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ അധിക വീഡിയോസിലെല്ലാം കാണിക്കുന്ന ഒരു കുക്കറാണ്. അപ്പം ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്, നാട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇവിടെ ഒമാനിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കുക്കറിൻ്റെ ആ ഒരു പാത്രം വരുന്നത്. ഇത് നമ്മുടെ സാധാരണ ചെമ്പ് പോലെ നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ കുക്കറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് 5 ലിറ്ററാണ് വരുന്നത്. പിന്നെ ഇതാ രണ്ട് ഹാൻഡിൽ, നമുക്ക് കൈയൊന്നും പൊള്ളൂല കേട്ടോ. അപ്പം നല്ല ഈസിയാണ് കുക്ക് ചെയ്തെടുക്കാൻ. അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള പാത്രമാണ്. പിന്നെ ഇതാ ഈ ഒരു കളറാണ്, നല്ല നല്ല കളറാണ് കേട്ടോ. ഇത് പാത്രത്തിൻ്റെ താഴ്ഭാഗം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇൻഡക്ഷൻ സ്റ്റൗവില്ലേ, അപ്പോൾ അതിലും ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സാധാ ഗ്യാസ് സ്റ്റൗവിലും ഉപയോഗിക്കാം. പിന്നെ ഇതിന് 3 ലിഡാണ് വരുന്നത്. പിന്നെ ഇത് ഞാൻ ഇപ്പം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 6 മാസമായി കേട്ടോ. പിന്നെ ഇതാണ് ലിഡ് വരുന്ന ഫസ്റ്റത്തേത് ഇതാ കുക്കറിൻ്റെ ആ ഒരു ലിഡില്ലേ, നമ്മുടെ വിസിലെല്ലാം വരുന്ന അതാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ഗ്ലാസ് ലിഡ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഇങ്ങനെ ഒരു സ്റ്റെയിനറെല്ലായിട്ടുള്ള ഒരു ലിഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറ് വാർക്കാനായിട്ട്, എന്താ പറയുക, ചോറ് ഊറ്റാനില്ല, അപ്പോൾ അതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിഡ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ 3 ലിഡാണ് വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഗ്ലാസ്സെല്ലാം തന്നെയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഗ്ലാസ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ ലിഡ് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലും, അതുപോലെ പാത്രം വരുന്നത് നമ്മുടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ആ വരുന്നില്ല, അലൂമിനിയത്തിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പാത്രത്തിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായത് ഇതാ ഈ ഒരു ലിഡാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് ചോറ് ഊറ്റുമ്പം കൈയൊന്നും പൊള്ളാതെ നല്ല ഈസി ആയിട്ട് ചോറ് ഊറ്റിയെടുക്കാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളതൊക്കെ. പിന്നെ ഇത് കുക്കറിനൊക്കെ വരുന്നത് പോലെ തന്നെ വിസിലെല്ലാം വരുന്ന ആ ഒരു ലിഡാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല രണ്ട് ഭാഗത്തായിട്ട് ഹാൻഡിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാനെല്ലാം വളരെ ഈസിയാണ്. പിന്നെ ഇതിൻ്റെ പാക്കിങ് അതുപോലെ തന്നെ ഡെലിവറി എല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ ഡെലിവറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പാക്കിങ്ങും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സിലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അൺബോക്സിങ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ 6 മാസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമ്മൾ കുക്കറിൽ ചോറൊക്കെ വെക്കുന്നതാണെങ്കിൽ ഇതാ ഈ ഒരു ലിഡ് ഉപയോഗിച്ചിട്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് മറ്റേ ഒരു സ്റ്റെയിനർ വരുന്ന ലിഡില്ലേ, അത് ഉപയോഗിച്ചിട്ട് ചോറ് വാർത്തെടുക്കാനും പറ്റും. ഇതാ പാത്രം ഇങ്ങനെ ചെരിച്ചോടിച്ചിട്ട് ചോറ് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഈ ഒരു ഗ്ലാസ് ലിഡ് നമുക്ക് ബിരിയാണി എല്ലാം ഉണ്ടാക്കുമ്പം നമ്മുടെ കുക്കറിലല്ലാതെ ഉണ്ടാക്കുമല്ലോ, അപ്പം അങ്ങനെ യൂസ് ചെയ്യാനും നല്ലതാണ്. ആ ഒരു ആവിയെല്ലാം കിട്ടി അത് നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇതാ ഇതേപോലെ നമുക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ ടേബിളിലെല്ലാം ഇതേപോലെ നമുക്ക് ആ ചോറെല്ലാം സെർവ് ചെയ്യാനും പറ്റും കേട്ടോ.
പിന്നെ ഇത് നോൺ സ്റ്റിക്ക് കോട്ടിങ് വരുന്നത് കൊണ്ട് തന്നെ ഇതാ ഇതേപോലത്തെ തവി ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ സ്റ്റീലോ അതുപോലത്തെ സ്ക്രാച്ച് വരുന്നതൊന്നും ഇട്ട് യൂസ് ചെയ്യാൻ പാടില്ല. ഇതാ ചോറ് വെക്കുന്നത് കാണിച്ചിട്ടാ. ഇതാ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ആ ഒരു ഹാൻഡിൽ വരുന്നില്ലേ പാത്രത്തിൻ്റെ, അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വരെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മട്ട അരിയാണ് ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ പൊന്നി അരിയും ഞാൻ ഇതിൽ തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ലിഡില്ലേ, കുക്കർ വിസിൽ വരുന്ന ആ ലിഡ് ഉപയോഗിച്ചിട്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റൊക്കെ ആകുമ്പം ക്ലോസ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് ലൂസായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റും. ലിഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഏത് ഭാഗത്താണ് നമ്മുടെ ക്ലോസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി ഇതാ വിസിൽ വന്ന് നമുക്ക് ഈ വിസിൽ വരുമ്പം ചില കുക്കറിൽ ഇങ്ങനെ കുറേ വെള്ളമൊക്കെ പുറത്ത് വിടാറില്ല. അപ്പം ഇതിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ പ്രഷർ വരുമ്പോഴുള്ള ആ കുറച്ച് വെള്ളത്തിൻ്റെ ഇതാണ് കാണിക്കുന്നത്, അല്ലാതെ വെള്ളം തിളച്ച് മറിയുന്നൊന്നുമില്ല. പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ചോറ് നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. നന്നായി വെന്ത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ലിഡ് വെച്ചിട്ട് നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം കേട്ടോ. ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. ആ ചെമ്പും പിന്നെ ആ ലിഡും നന്നായിട്ടൊന്ന് ഇങ്ങനെ ലോക്കാകുന്ന ഒരു ഇതിൽ പിന്നെ ക്ലോസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മേലേക്ക് വെള്ളം മറിയാൻ സാധ്യതയുണ്ട്.
ഞാനിത് വാങ്ങുമ്പം 2000 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതിപ്പം കൂടിയിട്ടും കുറഞ്ഞിട്ടും കാണിക്കാറുണ്ട്.
ഇതാ വെള്ളമെല്ലാം വാർന്ന് നല്ല രീതി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ചോറ് ഇതിന് മേലെയായിട്ടുണ്ടാവും, അതൊക്കെ അതിലാക്കി കൊടുക്കാം. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇതൊരു റിവ്യൂ വീഡിയോ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു കുക്കർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് യൂസ്ഫുള്ളായിട്ട് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇതാ ചോറ് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ഓരോരോ മണിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. പിന്നെ ചില കുക്കറിലെല്ലാം ഉണ്ടാക്കിയാൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും ചോറിൽ, അങ്ങനെയൊന്നുമില്ല. ഇതാ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കുക്കറിൽ പത്തിരി ഇതേപോലെ നിങ്ങൾ ചുട്ടോക്കിയിട്ടുണ്ടോ? നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ പത്തിരി നല്ല റെഡിയാവാത്തവർക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇതിൽ കാണിക്കുന്നില്ലേ, അപ്പോൾ കുറേ വീഡിയോ ലെങ്തായി പോവും. പിന്നെ ഇതൊരു റിവ്യൂ വീഡിയോ അല്ലേ. അപ്പം ഇതാ ഈ രീതിയിൽ നമ്മുടെ അരി വേവിച്ചിട്ടെടുക്കാൻ അരിപ്പൊടി എന്നിട്ട് നമ്മൾ പരത്തിയിട്ട് പത്തിരി ചുട്ടാൽ നല്ല സോഫ്റ്റും ഉണ്ടാവും, അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഇതുവരെ ശരിയാവാത്തവരുണ്ടാവില്ലേ, എനിക്കങ്ങൊന്നും ഇങ്ങനെ പത്തിരി റെഡി ആവാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാനും മടിയാണ്. ഇപ്പം ഈ രീതി ഒന്ന് യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അധിക ദിവസങ്ങളിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. 5 ലിറ്റർ ആയതുകൊണ്ട് തന്നെ ഇതേപോലത്തെ 1 പോട്ട് ബിരിയാണി എല്ലാം ഉണ്ടാവില്ലേ. ഇപ്പോൾ ഇതൊരു ചെമ്മീൻ ചോറാണ്. അപ്പോൾ അതെല്ലാം നല്ല നമുക്ക് ഇപ്പം 4 പേർക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ട അത്ര അളവിൽ ഉണ്ടാക്കാൻ പറ്റും. അത് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാനിവിടെ 4 ആളുള്ളത്, അത് നമുക്ക് നല്ല രീതിയിൽ 2 നേരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു അളവിൽ ഉണ്ടാക്കാറുണ്ട്. ബസ്മതി റൈസൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ അളവ് ഞാൻ എടുക്കാറുള്ളത് ഓരോരോ അരിക്ക് ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ എടുക്കുന്ന ഈ ഒരു അരിക്ക് ഒരു ഗ്ലാസ്സിന് 1.25 കുറച്ച് കൂടുതലായിട്ട് വെള്ളം എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 1.25. അപ്പം പിന്നെ നമ്മൾ കുതിർക്കുന്നതിനും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അരി നന്നായി കുതിർന്നതാണെങ്കിൽ അത്ര വെള്ളം വേണ്ട. അപ്പോൾ ആ രീതിയിലാണ് വെള്ളം എടുക്കാറ് ബസ്മതി റൈസിന്. പിന്നെ ഇതാ പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ട് കുക്കറിൽ, അതുപോലെ തന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അതൊന്നും കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഇത് പൊന്നി അരിയില്ലേ, അപ്പോൾ അതുണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ നല്ല ഓരോന്നോരോന്നായിട്ട് തന്നെ ചോറ് കിട്ടിയിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാതെ. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് 6 മാസമായെന്ന് പറഞ്ഞില്ലേ. ഇത് നാട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലത്തിനൊക്കെ അടുത്തായി കേട്ടോ. അപ്പം അത് അത്രക്കും യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാനിപ്പം ഇവിടെ ഒമാനിലേക്ക് വരുമ്പോൾ ഞാൻ വീണ്ടും ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, 2000 രൂപയാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുമ്പോൾ. അത് കൂടുതലായിട്ടും കുറവായിട്ടും കാണിക്കാറുണ്ട്. അതുപോലെ ഓഫർ പ്രൈസായിട്ടൊക്കെ കുറവ് കാണിക്കാറുണ്ട് കേട്ടോ. ആമസോണിൽ നിന്ന് വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇത് നമ്മുടെ സാധാ ഷോപ്പിൽ ഉണ്ടാവുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാത്രമാണ്. നമ്മുടെ കൂടുതൽ സമയമൊന്നും വേണ്ട, പിന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.